മലയാളികൾക്ക് പ്രത്യേകമായ പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത നടനാണ് വിനായകൻ. നിലപാടുകളുടെ പേരിൽ വിമർശനങ്ങൾ വരുമെങ്കിലും വിനായകൻ എന്ന അഭിനേതാവിനെ ഏവർക്കും ഇഷ്ടമാണ്. ചെറുതും വലുതുമായ ഒട്ടനവധി സിനിമകൾ അദ്ദേഹം പ്രേക്ഷകന് സമ്മാനിച്ചിട്ടുണ്ട്. മലയാളത്തിന് പുറമെ ഇതര ഭാഷ സിനിമകളിലും വിനായകൻ തൻ്റെതായ സ്ഥാനം നേടിയെടുത്തു. എന്നാൽ തൻ്റെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നതിൻ്റെ പേരിൽ ഏറെ വിമർശനങ്ങളും വിനായകൻ നേരിടേണ്ടി വന്നിട്ടുണ്ട്. സമീപകാലത്ത് ജയിലർ എന്ന ചിത്രത്തിൽ രജനീകാന്തിനൊപ്പം കട്ടയ്ക്ക് നിന്ന് അഭിനയിക്കുമ്പോഴും വിനായകൻ ശ്രദ്ധിക്കപ്പെട്ടു. ഇപ്പോൾ ചർച്ചയാവുന്നത് വിനായകന്റെ ഒരു പ്രസ്താവനയാണ്. നാടുവിട്ട യുവാക്കൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത് എന്തുകൊണ്ടെന്ന് പറയുകയാണ് വിനായകൻ. പഠിക്കാൻ വേണ്ടി മാത്രമല്ല, സ്വാതന്ത്ര്യത്തിന് കൂടിയാണെന്നാണ് വിനായകൻ പറയുന്നത്. ശരിക്കും അവർ പഠിക്കാനല്ല പോകുന്നത്. ഞാൻ മനസ്സിലാക്കിയ കാര്യമാണിത്. വിദ്യാഭ്യാസത്തിന് വേണ്ടി നാടുവിടുന്നു എന്നല്ല, സ്വാതന്ത്ര്യത്തിന് വേണ്ടി നാടുവിടുന്നതാണ്. പഠിക്കുന്നത് അവിടെയായാലും ഇവിടെയായാലും നടക്കും. കൊച്ചിയിലെ തോപ്പുംപടി പാലത്തിലൂടെ രാത്രിയിൽ നടക്കാൻ സ്ത്രീകൾക്ക് പറ്റൂ? പറ്റില്ല. അതിനു മുൻപ് തന്നെ കഴുകന്മാർ വരും. അവർ നോക്കിയപ്പോൾ പുറത്തോട്ട് പോകാം. ഇവിടെ ഇരുന്ന് പഠിച്ചാൽ ഭർത്താവിനെയും അമ്മമാരെയും ഒക്കെ നോക്കേണ്ടി വരും. പഠിക്കാൻ പോകുന്നവരുമുണ്ട്, പക്ഷെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് പ്രത്യേകിച്ച് സ്ത്രീകൾ വിദേശത്തേക്ക് പോകുന്നത്. ടു പീസ് ഇട്ട് വർക്കലേ പോകൂ, പക്ഷെ അമേരിക്കയിൽ പോകാൻ സാധിക്കും. ആർട്ടിസ്റ്റുകളൊക്കെ ടു പീസ് ഇട്ട് വിദേശ ബീച്ചുകളിൽ നിൽക്കുന്ന ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിലിടും. എന്തുകൊണ്ട് കേരളത്തിലെ ബീച്ചിൽ നിന്നും അങ്ങനെ ഫോട്ടോ എടുക്കുന്നില്ല എന്നാണ് നടൻ ചോദിക്കുന്നത്. അത്രയൊന്നും ആയിട്ടില്ല കേരള സമൂഹം. ആകെക്കൂടെ കുറച്ച് നാളുകളേ ഉള്ളൂ നമുക്ക്. മരണം വരെ സന്തോഷിക്കണം. അതുകൊണ്ടാണ് പിള്ളേർ പുറത്തേക്ക് പോകുന്നത്. തൻ്റെ അറിവിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർ നാട് വിട്ടു പോകുന്നതാണ്. ഇങ്ങനെയായിരുന്നു വിനായകന്റെ പ്രസ്താവന.